വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
Vadakkanchery നഗരസഭ പന്ത്രണ്ടാം ഡിവിഷൻ കുമരനെല്ലൂരിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. Vadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ശുചീകരണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു.
നഗരസഭയിൽ കഴിഞ്ഞ ആഴ്ചയാണ് മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയൊരു യോഗം, എല്ലാവരുടെയും പങ്കാളിത്തത്തോടുകൂടി വിപുലമായ യോഗം നമ്മൾക്ക് വിളിച്ചു ചേർക്കാൻ വേണ്ടി കഴിഞ്ഞു. അതിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ, ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ ആ യോഗത്തിൽ പങ്കെടുക്കുകയുണ്ടായി. Vadakkanchery നഗരസഭയുടെ നാൽപ്പത്തൊന്ന് ഡിവിഷനിലും ആ പ്രദേശത്തെ ജനങ്ങളുമായി സഹകരിച്ചുകൊണ്ടുള്ള സാനിറ്റേഷൻ കമ്മിറ്റി അടിയന്തരമായിട്ട് വിളിക്കാൻ വേണ്ടി തീരുമാനിച്ചു. സാനിറ്റേഷൻ കമ്മിറ്റി വിളിച്ച് അതാത് വാർഡിനകത്ത് നടത്തേണ്ട ഈ ശുചീകരണ പ്രവർത്തനങ്ങൾ എന്താണ് എന്നതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യാനും അതിൻ്റെ ഭാഗമായി വെള്ളക്കെട്ട് ഒഴിവാക്കി കൊതുവിന് മുട്ട ഇടാൻ കഴിയാത്ത രീതിയിലുള്ള സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെ സംഘടിപ്പിക്കാം എന്നതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. മിക്കവാറും എല്ലാ വാർഡിലും അതിൻ്റെ യോഗങ്ങളൊക്കെ തന്നെ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്.
Division councillor A D Aji അധ്യക്ഷത വഹിച്ചു. ആശാ വർക്കർ ബെനില ശിവൻ, തൊഴിലുറപ്പ് മാറ്റുമാരായ ഐഷ ഉസ്മാൻ, ഉഷ സജീവൻ, മുൻ വാർഡ് മെമ്പർ എ സി സരസ്വതി, വികസന സമിതി അംഗങ്ങളായ K A George master, V Velayudhan, anganwadi അധ്യാപകരായ പുഷ്പലത, ഇ അശ്വതി, ഹരിതകർമ്മസേനാ അംഗം മാധവി എന്നിവർ സംസാരിച്ചു. V C V news, Kumaranellur.
You are watching V C V News.